സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹാണ്, മൗലിദാണ്. അല്ലാ അല്ലാ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. മുസിറൽ മിസ്റു ലഹറൻ നസ്റു ദഹബൽ ഉസ്റു ബിശുജാഅതിഹി. അല്ലാ അല്ലാ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. സഹ ശൈനു റാഹ സൈനു ബാനദ്ദീനു ബിഖിലാഫതിഹി. സനിൽ ഖുലഫാ അഅല ശുറഫാ ഔനുൽ ളുഅഫാ ബിഅതിയതിഹി. ഖാലി സ്സബ്രി ഗാലിൽ ഖദ്രി നാഫിൽ കുഫ്രി ബിവിലായതിഹി. അല്ലാ അല്ലാ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. ജാബിൽ ഉദദി റാമിൽ ലുബദി ലാഹിർ റശദി ബിഹിദായതിഹി. ജാലിൽ ലുറരി മാഹിൽ ഗുറരി ഫാലിൽ വിസിരി ബിഹിമായതിഹി. റഅസുൽ ഉമറാ ദുഖുറുൽ ഫുഖറാ ഐനുൽ ബുസറാ ബിബസാറതിഹി. അല്ലാ അല്ലാ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. علت الكيل نأتي الويل جرت النيل بكتابته. كثر الفتح ظهر الفرح سنح النجح بمهابته. ركن العلماء أحد الكرماء سيف اللؤماء بجلالته. الله الله ما شاء الله لا قوة إلا بالله. خفي الجهل وبدا العدل غلب الفضل بديانته. الله الله ما شاء الله لا قوة إلا بالله. شافي السقم في الحرم واقي الحرم بوقايته. وعلى دخري خير الغر وزري فخري وصحابته. صلى الأحد من الصمد جاد الفرد بسماحته. الله الله ما شاء الله لا قوة إلا بالله. അർവാഹുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശക്തമായ സഹായം ലഭിക്കുന്ന ദീനിൻ്റെ കരുത്തുറ്റ നേതൃത്വമാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരുടെ മൗലൂ മൗലിദോതി അവരെ തവസ്സുൽ ചെയ്ത് അവർക്കൊരു യാസീനോദി അള്ളാഹുവിനോട് അവരെ മുൻനിർത്തി ചോദിക്കുകയാണ് നമ്മളിപ്പോൾ ഇതിന് ശേഷം ചെയ്യേണ്ടത്. അവരുടെ മദ്ഹാണ് ഇപ്പോൾ പാടിയത്. അള്ളാഹുവെ, ഞങ്ങൾ യാസീൻ ഓതുന്നത് അവർക്ക് എത്തിച്ചു കൊടുക്കണേ അള്ളാഹ്. അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മുറാദ് ഹാസിലാക്കണേ അള്ളാഹ്. ഞങ്ങൾക്കെതിരെ വരുന്ന കെണിവലകൾ, സാഹിറന്മാർ, ഐനന്മാർ, കുഫാർ, ഷറുകൾ, എല്ലാ എല്ലാ ശത്രുക്കളെയും ഉമർ ബിൻ ഖത്താബിനെ കൊണ്ട് ഞങ്ങൾക്ക് റളിയല്ലാഹു അൻഹു കാത്ത് സലാമത്താക്കി തരണേ അള്ളാഹ്. ബഹുമാനപ്പെട്ടവരുടെ ആത്മീയ സഹായവും അവരുടെ സാന്നിധ്യവും അവരുടെ ശക്തിയും ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാൻ. അവരെ കൊണ്ട് ഞങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കണേ അള്ളാഹ്. നിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ള ബഹുമാനപ്പെട്ട ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ബർക്കത്ത് കൊണ്ട് മറ്റു സ്വഹാബികൾ, ബദരീങ്ങൾ, മോമിനിങ്ങൾ, ഔലിയാക്കൾ, അംബിയാ, ഔലിയാ, ശുഹദാ, സാലിങ്ങൾ, മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെല്ലാവരുടെയും ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കണേ അള്ളാഹ്. കേൾക്കുന്ന ആളുകൾ ഇത് ഇടയ്ക്കിടെ പാടുക. ഒരു പാടുമ്പോൾ ഒരു പതിനൊന്ന് വട്ടമോ മറ്റോ, ചെറിയ ഒരു മൗലിദായതുകൊണ്ട് പതിനൊന്ന് വട്ടമൊക്കെ ആവർത്തിക്കുക. കഴിയുമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം ഓതിയാലും ശേഷം ഒരു യാസീൻ ഓതാൻ മറക്കരുത് എന്ന് പ്രത്യേകം പറയുന്നു. ഈ ദുൽഹിജ്ജ മാസത്തിലെ ഇരുപത്തിയാറിനാണ്, ദുൽഹിജ്ജ ഇരുപത്താറിനാണ്, ദുൽഹിജ്ജ തീരാണ്. ഈ മാസത്തിലാണ് ബഹുമാനപ്പെട്ടവർ വഫാത്തായത്. ബഹുമാനപ്പെട്ടവർക്ക് നമ്മൾ ഓതുന്ന ഫാത്തിഹ, ഇഖ്ലാസ്, മറ്റു ഹദിയകൾ സ്വീകരി അള്ളാഹു സ്വീകരിച്ച് അതിൻ്റെ മിസ്ല് സവാബ് എത്തിച്ചു കൊടുക്കട്ടെ. ഉമർ ഉൽ ഖത്താബ് തങ്ങളെ തിരുനോട്ടവും ആത്മീയ സാന്നിധ്യവും മദതും നമ്മൾക്കും കുടുംബത്തിനും നൽകട്ടെ. അതിലൂടെ നമുക്ക് വേദനിക്കുന്ന മുഴുവൻ വിഷയങ്ങളെ അള്ളാഹു നമ്മിൽ നിന്ന് എടുത്തു മാറ്റി മുറാദുകളൊക്കെ ഹാസിലാക്കി എല്ലാ സങ്കടങ്ങൾക്കും അറുതി തന്ന് എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു തരട്ടെ. വിവാഹങ്ങളെല്ലാം ശരിയാക്കി തരട്ടെ. മറ്റു ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.